വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂളിൽ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തതയിലേക്ക് നയിക്കുന്ന പ്രൊജക്റ്റുകളാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ പന്ത്രണ്ട് ബോട്ടിൽ ബൂത്തുകളാണ് നമ്മൾ ഈ കൊല്ലം പദ്ധതിയിലൂടെ നമ്മൾ വെച്ചത്. പന്ത്രണ്ട് ബൂത്ത് ബോട്ടിൽ ബൂത്തുകൾ. അത് നമ്മളുടെ പൊതുസ്ഥലങ്ങളിൽ നമ്മൾ പന്ത്രണ്ട് സ്ഥലത്ത് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീടുകളിലേക്ക് നമ്മൾ ബയോബിന്നുകൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മളിപ്പോൾ അടുത്ത ഗ്രാമസഭകളിൽ ഉൾപ്പെടുത്തി നമ്മൾ ഇനിയും ബയോബിന്നുകൾ കിട്ടാത്തവർക്ക് നമ്മൾ ബയോബിന്നുകൾ കൊടുക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹരിത നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പ്ലാസ്റ്റിക് ശേഖരണവുമായി നമ്മൾ ഹരിത കർമ്മ സേനാംഗങ്ങൾ വീടുകളിലെത്തുമ്പോൾ അമ്പത് രൂപ നമ്മൾ യൂസർ ഫീ, കടകളിലാണെങ്കിൽ നൂറ് രൂപയും വീടുകളിലാണെങ്കിൽ അമ്പത് രൂപയും നിർബന്ധമായും നമ്മളത് വാങ്ങുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, നമ്മളുടെ വീടുകളിലുള്ള സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും അറിയാം, നമ്മളുടെ പ്ലാസ്റ്റിക്കിൻ്റെ മിഠായി കടലാസ് പോലെയുള്ള കടലാസ് കാണുമ്പോൾ നമ്മളത് കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ എന്ന രോഗം നമ്മളുടെ ഓരോ പ്രദേശത്തും നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്ക് നോക്കിയാൽ കാണാവുന്ന തരത്തിൽ അത്രയ്ക്കും അധികം ക്യാൻസർ രോഗങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളേറെ നമ്മൾ ഏറെ ഒരു ഒരു ദുരന്തം നമ്മൾ ഓർക്കില്ല, ആമയിഴഞ്ചാൻ തോട്.
School principal Anitha T I സ്വാഗതം പറഞ്ഞു. ഹരിത കേരള മിഷൻ ഹരിത വിദ്യാലയം സാക്ഷിപത്രം പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി, വാർഡ് മെമ്പർ സിന്ധു ബാബു എന്നിവർ സ്കൂൾ പ്രിൻസിപ്പാൾ ടി ഐ അനിതയ്ക്ക് കൈമാറി. രണ്ട് മാസം നീണ്ടുനിൽക്കുന്ന മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി സെമിനാർ, ബോധവൽക്കരണ ക്ലാസുകൾ, ഗൃഹസമ്പർക്കം, ലഘുലേഖ വിതരണം, റാലികൾ തുടങ്ങിയ പരിപാടികൾ നടത്തും. മാലിന്യമുക്ത കേരളം ഏറ്റെടുത്ത ഉമരിയ പബ്ലിക് സ്കൂളിന്റെ മാനേജ്മെന്റിനെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പഞ്ചായത്ത് പ്രസിഡന്റ് അഭിനന്ദിച്ചു. School chairman P M S Thangal അധ്യക്ഷനായി.
മലീമസമാക്കുന്നത്. മനസ്സിന്റെ മാലിന്യമാണ് നമ്മുടെ നാട് മലീമസമായി കൊണ്ടിരിക്കുന്നത്. മനസ്സിന്റെ മാലിന്യമാണ് നമ്മുടെ വീടുകൾ മലീമസമായി കൊണ്ടിരിക്കുന്നത്. മനസ്സിന്റെ മാലിന്യമാണ് നമ്മുടെ മക്കൾ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് മനസ്സാകുന്ന വലിയ കൊട്ടാരം, ആ വലിയൊരു രാജ്യം, അല്ലെങ്കിൽ ആ ഒരു വലിയൊരു നാട്, അല്ലെങ്കിൽ ആ ഒരു വീട്, അത് ആദ്യമായി മാലിന്യമുക്തമാക്കി കഴിഞ്ഞാൽ നാം എല്ലാവരും നന്നായി എന്നുള്ളതാണ്.
Umariya School academic director doctor M K Abdul Sattar മുഖ്യപ്രഭാഷണം നടത്തി.
അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ഇപ്പൊ കലാമണ്ഡലത്തിൽ നമ്മൾ പോയി. ഇനി കുസാറ്റുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, മെഡിക്കൽ കോളേജുണ്ട്, I I T ഉണ്ട്, I I M ഉണ്ട്. ഇങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും നമ്മുടെ കുട്ടികൾ പത്താം ക്ലാസ് കഴിയുമ്പോഴേക്കും തിങ്ക് ചെയ്യുന്ന രൂപത്തിലേക്കുള്ള the real study tour. ഈ ഊട്ടിയിലും കൊടൈക്കനാലിലും പോകുന്നത് ഒരു എക്സ്കർഷൻ പറയാൻ പറ്റും. അതല്ല, ഇപ്പോൾ അത് ടൂർ, സ്റ്റഡി ടൂർ അല്ല. ബസ്സിൽ കയറുമ്പോൾ പാട്ട് വയ്ക്കും, തിരിച്ചു വരുന്നതിനും പാട്ട് ഡാൻസ് ആയിരിക്കും.
സ്കൂൾ സെക്രട്ടറി ഷാജി എം എസ് നന്ദി പറഞ്ഞു.